Hi guys, ഇതിനു മുമ്പ് ഞാൻ ഒരു ബോച്ചെ ടീയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ പോയി ചെക്ക് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഇന്നലെ അലാൽ ആ ഒരു വീഡിയോയിൽ ഞാൻ എടുത്ത ടിക്കറ്റിന് വിൻ വിന്നായിരിക്കുകയാണ്. അപ്പോൾ വിന്ന് ചെയ്ത ടിക്കറ്റ് എങ്ങനെയാണ് വിന്നായോ ഇല്ലയെന്ന് പരിശോധിക്കുക എന്ന കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനായി ഗൂഗിൾ ക്രോമിൽ പോവുക, ബോച്ചെ ടീ ഡോട്ട് കോം എന്നടിക്കാം. അതിലൊന്ന് സൈൻ ഇൻ ചെയ്യാം. ഞാൻ ഓൾറെഡി ലോഗിൻ സൈൻ ഇൻ ചെയ്യ രജിസ്റ്റർ ചെയ്തതാണ്. അതുകൊണ്ട് സൈൻ ഇൻ ചെയ്യാൻ ജസ്റ്റ് നമ്മുടെ നമ്പറും നമ്മുടെ പാസ്വേഡും മാത്രം മതി. അപ്പോൾ ലോഗിൻ ആയിക്കോളും. അങ്ങനെ ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ആയി കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം എടുത്ത പാസ്വേഡ് തെറ്റാണ്. അപ്പോൾ രണ്ടാമത് ഓപ്പൺ ആയപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. എന്റർ your ticket number എന്ന ഭാഗത്ത് നമുക്ക് നമ്മുടെ ആ ടിക്കറ്റ് നമ്പർ, അതായത് ഞാൻ നേരത്തെ എടുത്ത ടിക്കറ്റ് നമ്പർ ഇവിടെ സെർച്ച് ബാറിൽ അടിച്ചു കൊടുത്ത് സെർച്ച് എന്ന് ചെയ്താൽ നമ്മൾ വിൻ എന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ better next luck next time എന്നാണ് കാണിക്കുക. പക്ഷേ ഞാനിവിടെ വിൻ ആയതുകൊണ്ട് വിൻ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്രാമത്തെ ഡ്രോ ആണ്, എത്രാമത്തെ നമ്പറാണ്, എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ടിക്കറ്റ് കോസ്റ്റും പിന്നെ ഏത് സമയത്താണ് ഞാൻ ടിക്കറ്റ് എടുത്തത്, എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്താണുള്ളത്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ അകത്ത് പോകാൻ നമ്മുടെ മൂന്ന് ലൈൻ ഉണ്ടാവും. ആ ഒരു ഭാഗത്ത് പോയാൽ നമ്മുടെ മൈ ബാലൻസും മൈ ടിക്കറ്റും എല്ലാ കാര്യങ്ങളും കൊണ്ടും. അപ്പോൾ നമുക്ക് ഒന്ന് ഡീറ്റെയിൽ ആയി കിട്ടാൻ വേണ്ടി my ticket എന്ന ഭാഗത്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മൾ ചെയ്തത് എത്ര രൂപയ്ക്കാണ് നമുക്ക് വിന്നായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് you have won hundred rupees, അതായത് ബോച്ചെ ടീ ഹൺഡ്രഡ് റുപ്പീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വിന്നായിട്ടുണ്ടോ എന്നറിയാൻ മൈ ടിക്കറ്റിൽ പോവാം. My balance check ചെയ്യാൻ വേണ്ടിയിട്ട് മൈ ബാലൻസിൽ പോവാം. അപ്പം നമ്മുടെ ബാലൻസിൽ എങ്ങനെ മണി ആഡ് ചെയ്യാം, ആ മണി വെച്ചിട്ട് എങ്ങനെ ടിക്കറ്റ് വാങ്ങാം, ടിക്കറ്റ് നമ്പർ എങ്ങനെ കിട്ടും, ടിക്കറ്റ് വാങ്ങിക്കഴിഞ്ഞ ശേഷം നമ്മുടെ ചായപ്പൊടി എവിടെ കിട്ടും, സ്റ്റോർ എവിടെയാണ്, വിന്നേഴ്സ് ആരൊക്കെയാണ്, ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിന് മുമ്പുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ആ വീഡിയോ കണ്ടതിന് ശേഷം ഇത് കാണുന്നതായിരിക്കും ബെറ്റർ. കാരണം അതിൽ ഉൾപ്പെടുത്താത്ത കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നമ്മുടെ ബാലൻസ് ഒക്കെ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. My balance, my ticket, my profile, എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ജസ്റ്റ് ആ ത്രീ ലൈനിൽ നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മതി. ഇപ്പോൾ വിന്നിങ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ my ticket എന്ന ഭാഗത്ത് കാണിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ബെറ്റർ നെക്സ്റ്റ് ടൈം എന്നൊക്കെയാണ് കാണിക്കുക. ഇവിടെ ഞാൻ വിൻ ചെയ്തിട്ടുണ്ട്, നൂറ് രൂപ എനിക്ക് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ് വിഡ്രോ ചെയ്യുന്നതെന്നുള്ള നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.